എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കാലിക്കറ്റ്, കണ്ണൂർ യൂണിവേഴ്സിറ്റികളുടെ ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള തേർഡ് അലോട്ട്മെൻറ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കും. കണ്ണൂർ യൂണിവേഴ്സിറ്റി ആറ് മണിക്ക് പ്രസിദ്ധീകരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ അഞ്ച് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയം സമയം അഞ്ച് ഇരുപത്തഞ്ച് ഇരുപതാണ്. അപ്പോൾ ആറ് മണിക്ക് പ്രസിദ്ധീകരിക്കും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പ്രസിദ്ധീകരിക്കുമെന്നായിരുന്നു അറിയിച്ചത്. പക്ഷേ പന്ത്രണ്ട് മണിക്ക് വന്നിട്ടില്ല. പ്രിയ വിദ്യാർത്ഥികൾക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ റിസൾട്ട് സെക്കൻഡ് അലോട്ട്മെൻറ്റ് രാത്രിയോടെയൊക്കെയാണ് വന്നത്. അപ്പോൾ പ്രിയ വിദ്യാർത്ഥികൾ, ഒരു രാത്രി കുറച്ച് വൈകിയോടൊക്കെ തന്നെ ആയാലും റിസൾട്ട് വരും. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നപ്പോഴും നമ്മൾ പറഞ്ഞ ദിവസം വരില്ല, പിന്നീടാണ് വരിക എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ പിന്നീട് എന്ത് ചെയ്തിരുന്നു? യൂണിവേഴ്സിറ്റി വൈകിട്ടായാലും രാത്രിയോടെ പബ്ലിഷ് ചെയ്തിരുന്നു. അപ്പം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ റിസൾട്ടും വിദ്യാർത്ഥികൾക്ക് ഒരു രാത്രിയോടെയൊക്കെ തന്നെ ലഭ്യമാകുമെന്നുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ കൂടെ പറയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ university fee, college joining, higher option ക്യാൻസലൈസേഷനുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽ വിവരങ്ങളാണ് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നതിന് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനലിന്റെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ്, കണ്ണൂർ യൂണിവേഴ്സിറ്റികളുടെ ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള തേർഡ് അലോട്ട്മെൻറ്റ് ഇന്ന് ഒഫീഷ്യലി പബ്ലിഷ് ചെയ്യും. ഇപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റി ആണെങ്കിൽ ഇന്ന് ആറു മണിക്ക് പബ്ലിഷ് ചെയ്യും. അതുപോലെ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആണെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് വരുന്നത്. നിങ്ങൾക്ക് അഡ്മിഷൻ ഷെഡ്യൂൾ എടുത്തു നോക്കി കാണാം. ജൂലൈ ഏഴ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി എന്നാണ് കാണുന്നത്. പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞു, പക്ഷേ വന്നിട്ടില്ല. സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നപ്പോഴും അങ്ങനെ പറഞ്ഞ ടൈമിൽ വന്നില്ല. പക്ഷേ രാത്രി വൈകിയോടെ എന്ത് ചെയ്തിരുന്നു? രാത്രി വൈകിയോടെ എന്ത് ചെയ്തു? സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നിരുന്നു. അതുപോലെ തന്നെ തേർഡ് അലോട്ട്മെൻറ്റും രാത്രി വൈകിയോടെയൊക്കെ തന്നെ വരുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അഡ്മിഷൻ ഷെഡ്യൂൾ പ്രകാരം തേർഡ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കേണ്ട ഡേറ്റ് ഇന്ന് ജൂലൈ മാസം ഏഴാം തീയതിയാണെന്ന് പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ ഷെഡ്യൂൾ ഡൗൺലോഡ് ചെയ്താൽ മനസ്സിലാകും. University fee, college joining, higher option ക്യാൻസലേഷനുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽഡ് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും നമ്മളത് പറയാം. യൂണിവേഴ്സിറ്റി ഫീ എന്ന് പറയുമ്പോൾ ഇപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഇപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിലോ സെക്കൻഡ് അലോട്ട്മെൻറ്റിലോ അലോട്ട്മെൻറ്റ് ലഭിക്കുകയും ടെമ്പററി ആയിട്ട് ജോയിൻ ചെയ്തൊരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനി എന്ത് ചെയ്യേണ്ടതില്ല? യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കേണ്ടതില്ല. അത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആയാലും ശരി, കണ്ണൂർ യൂണിവേഴ്സിറ്റി ആയാലും ശരി. നിങ്ങൾ നേരത്തെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിലോ സെക്കൻഡ് അലോട്ട്മെൻറ്റിലോ ഒക്കെ പ്രവേശനം ലഭിച്ചിട്ട് നിങ്ങൾ ടെമ്പററി ആയിട്ട് ജോയിൻ ചെയ്ത് നിൽക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾ വീണ്ടും യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കേണ്ട. കാരണം എന്താണ്? നിങ്ങൾക്ക് നിങ്ങൾക്ക് നേരത്തെ പ്രവേശനം ലഭിച്ചപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തതാണ്? നേരത്തെ യൂണിവേഴ്സിറ്റി ഫീ അടച്ചതാണ്. എന്നാൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും ഒന്നും സീറ്റ് ലഭിക്കാതെ തേർഡ് അലോട്ട്മെൻറ്റിൽ ആദ്യമായിട്ട് പ്രവേശനം നേടുന്ന വിദ്യാർത്ഥികൾ യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കണം. അതായത് ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും ഒന്നും സീറ്റ് ലഭിക്കാതെ തേർഡ് അലോട്ട്മെൻറ്റിൽ ആദ്യമായിട്ട് പ്രവേശനം നേടുന്ന ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനി യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കേണ്ടതുണ്ടെന്നുള്ളത് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട വിഷയം തന്നെയാണ്. അത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കേസ് എടുക്കുകയാണെങ്കിൽ ജനറൽ കാറ്റഗറിക്ക് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപ. ജനറൽ കാറ്റഗറിയിൽ പെടുന്ന വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിക്ക് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപ. ജനറൽ കാറ്റഗറിയിൽപ്പെടുന്ന വിദ്യാർത്ഥിക്ക് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപ. എസ് സി എസ് ടി കാറ്റഗറിയിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപ. എസ് സി എസ് ടി കാറ്റഗറിയിൽപ്പെടുന്ന വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഓർത്തിരിക്കുക. അത് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലേക്ക് വരുമ്പോൾ ജനറൽ കാറ്റഗറിയിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് തൊള്ളായിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് രൂപയും അതുപോലെ തന്നെ എസ് സി എസ് ടി കാറ്റഗറിയിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് തൊള്ളായിരത്തി ഇരുപത്തഞ്ച് രൂപയാണ്. തൊള്ളായിരത്തി ഇരുപത്തഞ്ച് രൂപയാണ് ഏതാണ്ട് ഈ റേഞ്ചിലാണ് വരുന്നത്. ജനറൽ കാറ്റഗറിക്ക് തൊള്ളായിരത്തി എൺപത്തഞ്ചും എസ് സി എസ് ടി കാറ്റഗറിക്ക് തൊള്ളായിരത്തി ഇരുപത്തഞ്ച് രൂപയുമാണ് യൂണിവേഴ്സിറ്റി ഫീ വരുന്നതെന്നത് പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഓർത്തിരിക്കേണ്ടതാണെന്നുള്ളത് പ്രധാനമായും ശ്രദ്ധ പതിപ്പിക്കേണ്ട വിഷയം തന്നെയാണ്. ഇനി കോളേജ് ജോയിനിങ്, നിങ്ങൾക്ക് ഇപ്പം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കേസ് എടുക്കുകയാണെങ്കിൽ കോളേജ് ജോയിനിങ്ങുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് ജൂലൈ മാസം എട്ട് ടു ഏഴ് മുതൽ ഇന്ന് മുതൽ ജൂലൈ മാസം പന്ത്രണ്ട്, ജൂലൈ മാസം ഇപ്പം അലോട്ട്മെൻറ്റ് വന്നിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജൂലൈ മാസം ഏഴ് മുതൽ പന്ത്രണ്ട് വരുന്നതാണ് അഡ്മിഷൻ ഷെഡ്യൂളിൽ പറഞ്ഞത്. അലോട്ട്മെൻറ്റ് വരാൻ വൈകുന്നത് കൊണ്ടും ഇനിയിപ്പം നാളെ ബസ് സമരവും മറ്റ് മറ്റ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അഡ്മിഷൻ ഡേറ്റ് നീട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ജൂലൈ പന്ത്രണ്ട് വരെയുണ്ട്. ജൂലൈ പന്ത്രണ്ട് വരെ ഉള്ളത് കൊണ്ട് അഡ്മിഷൻ ഡേറ്റ് നീട്ടുമോ എന്നുള്ളത് ഡൗട്ടാണ്. എന്നാൽ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷൻ ഡേറ്റ് നീട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം ജൂലൈ എട്ട് ഒമ്പതാണ്. ജൂലൈ എട്ട് ഒമ്പത് നാളെ മറ്റന്നാളുമാണ് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ കോളേജിൽ പ്രവേശനത്തിനായിട്ട് ഹാജരാണ്. അപ്പോൾ നാളെ എന്ന് പറയുമ്പോൾ ബസ് സമരം, മറ്റന്നാൾ ദേശീയ പണിമുടക്ക്. ഈ രണ്ട് ദിവസങ്ങളിലും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് കോളേജിൽ പ്രവേശനത്തിനായിട്ട് ഹാജരാകുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ഈ രണ്ട് ദിവസം ജൂലൈ എട്ട് ഒമ്പത് എന്നാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റി ഒഫീഷ്യലി എന്ത് ചെയ്തിരിക്കുന്നത്, അഡ്മിഷൻ എടുക്കാനുള്ള ഡേറ്റ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ആറ് മണിക്ക് അലോട്ട്മെൻറ്റ് വരും, നാളെ മുതൽ അഡ്മിഷൻ കയറാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നാളെ സ്വകാര്യ ബസ് പണിമുടക്കും മറ്റന്നാൾ ദേശീയ പണിമുടക്കും ആയതുകൊണ്ട് തന്നെ ഈ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള അല്ലെങ്കിൽ ഈ ഡേറ്റ് മാറ്റാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളത് പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഓർക്കേണ്ട കാര്യം തന്നെയാണ്. അതോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഇപ്പോൾ കുറച്ച് നേരം മുമ്പ് കണ്ണൂർ യൂണിവേഴ്സിറ്റി എല്ലാ പരീക്ഷകളും നാളെ നടത്താൻ നിശ്ചയിച്ച എല്ലാ പരീക്ഷകളും മാറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത് ഈ ജൂലൈ എട്ട് ഒമ്പത് ഡേറ്റ് എന്നുള്ളത് മാറ്റാൻ സാധ്യതയുണ്ട്. കാരണം ജൂലൈ എട്ടിന് അഡ്മിഷൻ വെച്ച് കഴിഞ്ഞാൽ സ്വകാര്യ ബസ്സുകൾ പണിമുടക്കാണ്. കാരണം എല്ലാവരും തന്നെ സ്വകാര്യ ബസ്സിനെയാണ് ആശ്രയിക്കുന്നത്. K S R T C ഒക്കെ വളരെ കുറച്ച് മാത്രമേ ആശ്രയിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ എന്താണ് ജൂലൈ ഒമ്പത് എന്ന് പറഞ്ഞാൽ ദേശീയ പണിമുടക്കാണ്. അന്നെന്ന് പറഞ്ഞാൽ ഒരു ബസ്സോ ഒരു സർവീസോ ഉണ്ടായിരിക്കുന്നില്ലെന്നുള്ളത് പ്രിയ വിദ്യാർത്ഥികൾ ഓർത്തിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഹയർ ഓപ്ഷൻ ക്യാൻസലേഷൻ, നിങ്ങൾക്ക് ലഭിച്ച കോളേജ് ഇഷ്ടമുള്ളതാണെങ്കിലും ഇഷ്ടമില്ലാത്ത കോളേജാണെങ്കിലും ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യണം എന്ന് ഓർത്തിരിക്കുക. ടെമ്പററി അഡ്മിഷൻ ഇല്ല, പെർമനന്റ് അഡ്മിഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ പുതിയ കാണുന്നവർ my name is founder of Script the Career. Thanks for watching. Bye.